നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും നല്ല വെറൈറ്റി ആയിട്ടുള്ള രണ്ട് തരം മോഡൽ ഫ്രോക്ക് നൈറ്റി ആയിട്ട് വരികയാണ്. ആദ്യം കാണിക്കുന്നത് അജറക്കിന്റെ three X L size frock നൈറ്റിയാണ്. അജറക്കിനകത്ത് three X L size frock nighty ഒരുപാട് പേര് ചോദിച്ചു. അതും അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് കൊണ്ടുവരുന്നത്. പലരും എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. നമുക്ക് എന്തായാലും ഈ ഒരു സെലക്ഷൻ ഒന്ന് കാണാം. ഇത് അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിന്റെ അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റിയാണ് കാണിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ ഒരു നാല് കളറാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് ഒരു ഡാർക്ക് മെറൂണിൽ വരുന്നുണ്ട്. അടുത്തൊരു കളർ വരുന്നതെന്ന് പറയുന്നത് റെഡിൽ വരുന്നുണ്ട്. തിരിച്ച് ഓപ്പോസിറ്റ് ആയിട്ട് വരും, റെഡിനകത്ത് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ്, നമ്മളുടെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് ത്രീ എക്സൽ ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. ഇത്രയും സൈസ് വരുന്നത് കൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. അതും അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തും ഉണ്ട്. സാധാരണ എക്സലില് ഒരു നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഒക്കെ വരുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ആ റേറ്റാണ് വരുന്നത്. ഇത് അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തും ത്രീ എക്സൽ സൈസും ആയതുകൊണ്ടാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത്. നമ്മളുടെ ഒരു റേറ്റ് ഇത് തന്നെയാണ്. അതിന്റെ അടുത്തൊരു പാറ്റേൺ വരുന്നതാണ്ട് ഇതാണ്. ബ്രൗണിൽ ബ്ലൂ ഒരു കോമ്പിനേഷൻ വരുന്നതാണ്. മിക്സ് ആൻഡ് മാച്ചിൽ തന്നെ വരുന്നതാണ്. അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിൽ വരുന്നതാണ്. അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. അതിന്റെ അടുത്ത ഒരു കളർ എന്ന് പറയുന്നത് റെഡിൽ തന്നെയാണ്. ഇത് നാല് കളറിലാണ് വരുന്നത് കേട്ടോ. നാല് കളറിലാണ് വരുന്നത്. അടിപൊളി ഐറ്റം ആണ്. Hundred percent D C M material ആണ്. കോട്ടണിലെ ഡി സി എമ്മിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. അടുത്ത നമ്മൾ കാണിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റി ആണ്. ഇതാണ് അടിപൊളി ഐറ്റം ആണ്. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ ഫ്രോക്ക്, ഇത് ഫ്രോക്ക് നൈറ്റി ആണ്. എന്നിരുന്നാൽ പോലും നമുക്കിത് ടോപ്പായിട്ടൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ഒരു ഐറ്റം ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. പ്ലെയിൻ കളറിൽ നല്ല ജോക്കിൽ അജറക്കിനകത്ത് സ്റ്റോൺ വർക്കാണ്. ഇത് പഞ്ചിങ് സ്റ്റോൺ ആണ്. ഇത് വാഷ് ചെയ്യാം, വാഷ് ചെയ്താലും കംപ്ലൈന്റ് ഒന്നും വരത്തില്ല. പഞ്ചിങ് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ടോപ്പായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്. നമ്മുടെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിന്റെ നല്ല കളറുകളുണ്ട്. ഇതിന്റെ ത്രീ ഫോർത്ത് സ്ലീവും വരുന്നുണ്ട്, സാധാ സ്ലീവും വരുന്നുണ്ട്. ഇതാ അടിപൊളി കളർ. ഇത് പഫ്കയിൽ വരുന്നതാണ്. ഇതൊരു മിക്സഡ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇത് പഫ്കയിൽ വരുന്നതാണ്. ഇതിന്റെ നമുക്ക് പ്ലെയിനിൽ വരുന്നുണ്ട്, ഇരുന്നൂറ്റി അറുപതേ ഉള്ളൂ. ഇത് ഈ ഒരു പഞ്ചിങ് സ്റ്റോൺ വർക്ക് ആണ്. വാഷ് ചെയ്താൽ പോകുന്നൊരു വർക്കല്ല. മെറ്റീരിയൽ വന്നിട്ട് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അടിപൊളി ഐറ്റം ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്. അത്യാവശ്യം ടോപ്പായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് അതിന്റെ ഡാർക്ക് ബ്ലൂ ആണ്. ഓരോ കളറും കാണിക്കും. ഇതിനകത്ത് ത്രീ ഫോർത്തും അതുപോലെ പഫ് കൈയും വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവർക്ക് നോക്കിയെടുക്കാം. നമ്മൾ സ്പീഡിൽ കാണിക്കുന്നില്ല. ഇതും അത് തന്നെയാണ്. ഇതും ആ ബ്ലൂവിന്റെ തന്നെയാണ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ. ഇത് പയർ വെച്ചെന്നൊക്കെ പറയും. പയർ വെച്ച കളറാണ്. ഇതാ ഇതും ത്രീ ഫോർത്തിൽ വരുന്നതാണ്.
ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അടിപൊളിയായിട്ടാണ്. ടോപ്പായിട്ട് ഉപയോഗിക്കാം, നൈറ്റി ആയിട്ട് ഉപയോഗിക്കാം, ഫ്രോക്ക് നൈറ്റി ആയിട്ട് ഉപയോഗിക്കാം. അത്യാവശ്യം ഇതിപ്പോ നല്ലൊരു ട്രെൻഡ്. നമുക്ക് ഫ്രോക്ക് നൈറ്റിയിൽ ഏതൊക്കെ തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങൾ കൊണ്ടുവരാം എന്നുള്ള രീതിയിൽ നല്ല നല്ല ഡിസൈനുകളും നല്ല നല്ല പാറ്റേണുകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇതിന്റെ ത്രീ ഫോർത്ത് സ്ലീവ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഫ്രോക്ക് നൈറ്റിയിൽ ത്രീ ഫോർത്ത് സ്ലീവ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ദാ ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. അടിപൊളി അടിപൊളി ഡിസൈനുകളാണ് വരുന്നത്. ദാ സൂപ്പർ ഐറ്റമാണ്. ഇത് പയർ വെച്ചയിൽ വരുന്നതാണ്. അതുകൊണ്ട് അതിന്റെ ഇതെല്ലാം അതേ സെയിം കളർ തന്നെയാണ്. അപ്പോൾ നമുക്കിത് ഒരു പാറ്റേൺ തന്നെ ഒന്നോ രണ്ടോ നാലോ സെയിം കളർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വരുന്നത്. ഇത് ബ്ലൂവിൽ വരുന്നതാണ്. അതിന്റെ കണ്ട് ഇതെല്ലാം അതിന്റെ കളറാണ്. ഇതിനകത്ത് ത്രീ ഫോർ സ്ലീവ് തന്നെയാണ്, ത്രീ ഫോർ സ്ലീവ് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ത്രീ ഫോർത്തിന്റെ ഫ്രോക്ക് നൈറ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്നെ വിളിച്ചാൽ കിട്ടിയില്ല എന്നുള്ള പരാതിയാണ്. അപ്പൊ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയോ വാട്സപ്പിൽ വിളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. ദാ ഇത് അതിന്റെ വേറെ കളറാണ്. ഒരു ഏഴ് എട്ട് കളറുണ്ട്. കാണിക്കാത്ത കളർ എന്ന് പറഞ്ഞാൽ ഇതാണ് ചിക്കു കളർ. ത്രീ ഫോർത്തിൽ നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻ ആണ്. മെറ്റീരിയൽ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല വെയിറ്റ് ഉള്ള തുണിയാട്ടോ. നല്ല വെയിറ്റ് ഉള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. നമ്മുടെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ക്വാളിറ്റിയും നമ്മളെ വിലയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം പള്ളിമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ കൃത്യമായിട്ട് തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അതുകൊണ്ട് അതിന്റെ നല്ല കളർ ചാർട്ടുകളുണ്ട് കേട്ടോ. നല്ല കളർ ചാർട്ടുകളുണ്ട്. സെയിം കളർ തന്നെ ഇതണക്ക് സെറ്റായിട്ട് വരുന്നുണ്ട്. നമുക്കിത് ഈ ഒരു ഐറ്റം റിപ്പീറ്റ് നമുക്ക് വരുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ റിപ്പീറ്റ് വരുന്ന സാധനങ്ങളാണ്. നമ്മളെ ഇന്ന് പലരും സെയിലിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഒന്ന് എടുക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതിന്റെ ഒരു പത്തെണ്ണം വേണമെന്നോ ഈ ഒരു ഡിസൈനിൽ പത്തെണ്ണം വേണമെന്നൊക്കെ പറഞ്ഞാലും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ, സാധനമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഇരുന്നൂറ്റി അല്ല നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് നമ്മളൊരു ഫ്രോക്ക് നൈറ്റി ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് പ്രൈസ് ആയിട്ട് നമ്മൾ കൊടുത്തിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മളുടെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് പ്രൈസ് ആയിട്ട് തന്ന ഒരു ഐറ്റമാണ്. അത് രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ ഒരു ഐറ്റം കഴിഞ്ഞിരുന്നു. എന്നിരുന്നാൽ പോലും ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവരണം, റീസ്റ്റോക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ഇങ്ങനെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ പ്രോഫിറ്റ് കുറച്ചൊരു ഗിഫ്റ്റ് പ്രൈസ് ആയിട്ട് തന്നതാണ്. പക്ഷേ ഇത്രയും കസ്റ്റമർ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച അതിന്റെ ഒരു പത്തഞ്ഞൂറ് പീസുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും കിട്ടാത്തവർക്കൊക്കെ അത് നമുക്ക് വീണ്ടും ആ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ഇത് കിട്ടിയ കസ്റ്റമർ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കമന്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തണം. നമ്മൾ അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞ് തന്നത്. അത് കിട്ടിയിട്ടുള്ളത് ഇപ്പൊ ഒരുവിധം ഒരുവിധപ്പെട്ട എല്ലാവർക്കും ആ ഒരു പ്രോഡക്റ്റ് കിട്ടി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ അയച്ചു കൊടുത്ത സാധനങ്ങൾ പലരും വന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇടാറുണ്ട്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഇടുന്നൊരു മെസ്സേജ് ഫേസ്ബുക്കിലൂടെ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാവും ഇത് ഉടായ്പല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ പറയുന്ന ആ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടി ആ, തരുന്നുണ്ടെന്ന് മനസ്സിലാവും. അപ്പം മേടിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഓരോ പ്രോഡക്റ്റ് മേടിക്കുന്നവർ നമ്മളെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കിട്ടിയ പ്രോഡക്റ്റിനെ കുറിച്ച് മോശമാണെങ്കിലും നല്ലതാണെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്തണം എന്നും കൂടി പറയുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അടിപൊളി പ്രോഡക്റ്റുകൾ, നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിന് അടിപൊളി പ്രോഡക്റ്റുകളുമായിട്ട് തന്നെ നമ്മൾ വരും. ഓക്കെ.